ഇന്ന് വമ്പനടിയാണ് നടക്കുന്നത്. വമ്പനടി എന്ന് പറഞ്ഞാൽ വമ്പനടി, ഒരാളൊത്തെങ്കി പുറത്താവും. ഈ വീഡിയോ നിങ്ങൾ മിസ്സാകരുത് എന്ന് പറഞ്ഞാൽ ഈ ലൈവ് മിസ്സാകരുത്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അത് ഈ കിച്ചണിൽ സംബന്ധമായ ഇതിലാണ് ഏറ്റവും കൂടുതൽ അവിടെ അടി നടക്കുന്നത്. ഇപ്പോഴത്തെ ക്യാപ്റ്റന്മാരായ ആര്യനും നെവിനും അക്ബറും ഈ മൂന്ന് പേരും കിച്ചണിന്റെ ഭരണം ഏറ്റെടുത്ത പിന്നെ കിച്ചണിൽ അവിടെയുള്ളവർക്ക് സമയത്തിന് ഫുഡില്ല. ഷാനവാസ് ആണെങ്കിലും നൂറയാണെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്നത്, അനീഷാണെങ്കിലും ഇവരൊക്കെ മരുന്ന് ഓരോ അസുഖത്തിനും മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണ്. ഇവർക്കൊന്നും സമയത്തിന് ഫുഡ് കിട്ടത്തില്ല. ഇന്നലെയും അതേ ചൊല്ലി അടിയായിരുന്നു, ഇന്നും അടി നടക്കുന്നുണ്ട്. അപ്പം ഇവര് ഫുഡ് കിട്ടാത്തതുകൊണ്ടാണ് ഷാനവാസൊക്കെ ഫുഡ് എടുക്കാൻ ചെന്നപ്പോൾ നെവിൻ ആ ഫുഡല്ല തൈരാന്ന് തോന്നുന്നു, നെവിൻ അത് പിടിച്ചു വെക്കുമ്പോൾ പിടിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് നെവിൻ്റെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിക്കുകയും നെവിൻ അത് പൊട്ടിച്ച് ഷാനവാസിൻ്റെ മുഖത്തൊഴിക്കുകയും ചെയ്യും ചെയ്യുന്ന ഒരു ആണ് കാണാൻ സാധിച്ചത്. ഇന്ന് ലൈവ് കാണാൻ എല്ലാവരും ഒന്ന് കാണണം, കണ്ടിരിക്കേണ്ടതാണ്. ഇന്നത്തെ ലൈവിൽ എന്തൊക്കെയൊക്കെ നടക്കും, ഒരാളൊത്തെങ്കിൽ പുറത്താകും. വമ്പനടിയാണ് നടക്കുന്നത്. പ്രൊമോയിൽ തന്നെ കാണുമ്പോൾ അറിയാം, എല്ലാവരുമായിട്ട് കിച്ചൺ ടീമിനെതിരെ തിരിക്കുകയാണ്. സാവുമാൻ ഒഴിച്ചു ബാക്കി എല്ലാവരും, ആതിരയാണേലും നൂറയാണോ അനുമോളാണേലും എല്ലാവരും ഭയങ്കരമായിട്ട്. സത്യം പറഞ്ഞാൽ നെവിൻ്റെ ആ ഈ ഷാനവാസിൻ്റെ ദേഹത്തേക്ക് തൈരൊഴിക്കുന്നതും അനുമോളെ ബെഡിൽ കൊണ്ട് വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുന്ന നെവിൻ്റെ ഈ ഇത് കാണുമ്പോൾ നമ്മുടെ റോക്കി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. സത്യം പറയുകയാണ്, പല ആളുകളും നെവിൻ്റെ ഈ കോമാളിത്തറി കോഷ്ടിത്തരത്തിനെ ഒന്ന് പൊട്ടിക്കാൻ കിട്ടിയെന്ന് ഒരവസരമായിട്ട് കാണും ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഞാനിപ്പം ആലോചിച്ച ഒരു കാര്യമാണ്, സ്വന്തം ദേഹത്തൊന്ന് തൊട്ടെന്നും പറഞ്ഞ് സിജോയ്ക്കിട്ട് പല്ലടിച്ച് പൊളിച്ചിട്ടാണ് റോക്കി അവിടെ പോയത്. അതേ റോക്കി ഇപ്പം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നെവിൻ്റെ കാവാലിക്കുറ്റി അടിച്ച് പൊട്ടിച്ചിട്ടേ റോക്കി അവിടെ നിന്ന് പോകുള്ളൂ. ഇങ്ങനെയുള്ള ഒരാൾ അവിടെ വേണമായിരുന്നു റോക്കിയപ്പോൾ. ഷാനവാസ് അധികം ഇത് ചെയ്യത്തില്ല, ഷാനവാസിന് ഫിസിക്കൽ ഇതുള്ളതുകൊണ്ട് പുള്ളി അത്രയ്ക്കും ഇതാകത്തില്ല. പുള്ളി വേണമെങ്കിൽ എല്ലാത്തിനും എതിരെ സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ. എന്നാലും പുള്ളിക്കും ദേഷ്യം വരുമ്പം പുള്ളിയും ചിലപ്പോൾ ഒന്നെങ്കിൽ ഒന്നും കൊടുക്കാൻ സാധ്യതയുണ്ട്. നമുക്കിനി ലൈവിൽ അത് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.